Hi friends, അസ്സലാമു അലൈക്കും. ആദ്യ അലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പപ്പായ കൊണ്ടുള്ള നല്ലൊരു വെറൈറ്റി സ്നാക്ക് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യ അലീസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. എപ്പോഴും നമ്മുടെ വീടുകളിലുള്ള ഒന്നാണ് പപ്പായ. പപ്പായ കൊണ്ട് നമ്മൾ പലതരത്തിലുള്ള കറികൾ തയ്യാറാക്കുന്നവരാണ്. അപ്പം ഞാൻ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് മീഡിയം സൈസ് 2 പപ്പായയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ പപ്പായയുടെ വെയിറ്റ് എന്ന് പറയുന്നത് 1 കിലോ ഉണ്ട്. ക്വാണ്ടിറ്റിയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ പപ്പായയുടെ കറ നമുക്ക് പെട്ടെന്നൊന്ന് കളയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചെയ്താൽ ഇതിൻ്റെ കറ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടുന്നതാണ്. നമ്മൾ ഈ പപ്പായ കുത്തിയെടുത്തതിന് ശേഷം ഒന്ന് രണ്ട് ഭാഗത്ത് ഇതിൻ്റെ തൊലി ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ ആ കറ പെട്ടെന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ കുറച്ച് സമയം വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ കറ മാറിക്കിട്ടും. അപ്പോൾ ആ കറയുടെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവത്തില്ല. ഇപ്പം നമ്മൾ പപ്പായയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കത്തിയല്ല എടുത്തിട്ടുള്ളത്, ഒരു പീലറാണ് എടുത്തിട്ടുള്ളത്. പീലർ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മാത്രം മതി, ഒരു പാടുമില്ല. പിന്നെ ഈ പീലർ വെച്ചിട്ട് നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ നല്ല തിന്നായിട്ട് തന്നെയാണ് പപ്പായ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. പിന്നെ മീഡിയം സൈസ് പപ്പായ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ സ്നാക്ക് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലൊരു ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. ഒരുപാട് വലിയ പപ്പായ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് മീഡിയം സൈസ് 2 പപ്പായ എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിത് സ്ലൈസ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗമാകുമ്പം അതിൻ്റെ ഉൾഭാഗം എടുക്കരുത്, അതെടുത്ത് കഴിഞ്ഞാൽ കഴിക്കും. ഇനി നമുക്ക് അടുത്ത പപ്പായയും ഇതുപോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ 2 പപ്പായയും തിന്നായിട്ടുള്ള രീതിയിൽ തന്നെ ഒന്നങ്ങ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുക്കാം. എന്നിട്ടിതിലേക്ക് 500 ഗ്രാം അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 250 ഗ്രാം അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4 അല്ലി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ പിങ്ക് സോൾട്ടും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 2 മിനിറ്റ് കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്താൽ മാത്രമേ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടത്തുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായയാണ്. പപ്പായ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പൊടികളൊക്കെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിലായിരിക്കണം നമ്മളിതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ ഒട്ടും വെള്ളമില്ലാതെ നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രം തന്നെ എടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ പൊടിയും പപ്പായയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതൊരു 2-3 മിനിറ്റ് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ പൊടിയും പപ്പായയും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള പപ്പായ ഒരു അരിപ്പയിലേക്കൊന്നങ്ങ് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിയെടുക്കുന്നുണ്ട്. ഒരുപാട് ടൈം തട്ടിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മാത്രം മതി. അപ്പോൾ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതാണ്. ഇനി നമ്മുടെ ഈ ഒരു പപ്പായ മിക്സിലേക്ക് ഒരു ജഗ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വീണ്ടും നമ്മൾ ബൗളിലെ പൊടിയിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡബിൾ കോട്ട് ചെയ്താണ് എടുക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു പപ്പായ മിക്സ് ഈ ഒരു സമയത്ത് ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നും. അത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടുള്ളത് കൊണ്ടാണ്. വീണ്ടും നമ്മൾ പൊടിയിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതൊന്ന് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ, അതായത് 1 കപ്പ് മൈദയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ക്വാണ്ടിറ്റി എല്ലാം കറക്റ്റാണ്. നമ്മൾ എടുത്തിട്ടുള്ള പപ്പായയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ എടുത്തിട്ടുള്ള പൊടികൾ. അപ്പോൾ പപ്പായയുടെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി എടുത്താൽ മതിയാവും പൊടികൾ. ഇപ്പം നമ്മൾ ഡബിൾ കോട്ട് ചെയ്താണ് പപ്പായ മിക്സ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാനും. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ള പപ്പായ മിക്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ടിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള പപ്പായ മിക്സ് ഓരോ പീസായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമ്മൾ സിമ്മിലാക്കി ഇട്ട് കൊടുത്താൽ ഈ ഒരു പപ്പായ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിന് ശേഷമേ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടത്തില്ലേ.
പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ ഒരു 3-4 മിനിറ്റ് കൊണ്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പപ്പായയുടെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈസിയാണ് ഈ ഒരു പപ്പായ സ്നാക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പപ്പായ സ്നാക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒരു അരിപ്പപ്പാത്രത്തിലൊന്ന് തണുക്കാനായിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കണം. അതിന് ശേഷമേ ഇത് നമ്മൾ അടച്ച് വെക്കാവുള്ളൂ, നന്നായിട്ട് തണുത്തതിന് ശേഷം. ഇപ്പം നമ്മുടെ പപ്പായ സ്നാക്ക് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ പപ്പായ മിക്സ് ഒന്ന് ഓയിലിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പൊടി നന്നായിട്ട് തന്നെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷമേ ഓയിലിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. പിന്നൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പപ്പായയുടെ തൊലി കളഞ്ഞെടുക്കുന്ന സമയത്ത് ആ പച്ചത്തൊലി ഒട്ടും കാണാതെ ഒരു ഇത്തിരി പോലും ബാക്കി വെക്കാതെ മൊത്തത്തിൽ കളഞ്ഞ് ക്ലീനാക്കി എടുക്കണം. എങ്കിലും മാത്രമേ പപ്പായ സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് പപ്പായ സ്നാക്ക് സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും പപ്പായ സ്നാക്ക് നല്ല കിടിലനാണെന്ന്. നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴുമുള്ള ഈ പപ്പായ കൊണ്ട് നല്ലൊരു കിടിലൻ ഒരു സ്നാക്കാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, അതുപോലെ തന്നെ ഇത് കഴിക്കാനും കിടിലൻ ടേസ്റ്റാണ്. 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാനും കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാനും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പപ്പായ സ്നാക്കാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു പപ്പായ സ്നാക്ക് തയ്യാറാക്കിയിട്ട് കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്കിഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.